മുപ്പത്തിമൂന്നാം ആഴ്ചയിൽ ഏഷ്യാനെറ്റ് പരമ്പരകൾ ലഭിച്ച ടി ആർ പി റേറ്റിംഗ് പത്താം സ്ഥാനത്ത് ജാനകിയുടെയും അഭിയുടെയും വീട് റേറ്റിംഗ് ഒന്ന് പോയിന്റ് ഒൻപത് ഒൻപതാം സ്ഥാനത്ത് രണ്ട് പരമ്പരകളാണ് ഒന്ന് ഏതോ ജന്മകൽപ്പനയിൽ റേറ്റിംഗ് രണ്ട് പോയിന്റ് ഏഴ് രണ്ട് സ്നേഹക്കൂട്ട് റേറ്റിംഗ് രണ്ട് പോയിന്റ് ഏഴ് എട്ടാം സ്ഥാനത്ത് ഇഷ്ടം മാത്രം റേറ്റിംഗ് മൂന്ന് പോയിന്റ് മൂന്ന് ഏഴാം സ്ഥാനത്ത് മൗനരാഗം റേറ്റിംഗ് നാല് പോയിന്റ് ഒന്ന് ആറാം സ്ഥാനത്ത് സാന്ത്വനം ടൂർ റേറ്റിംഗ് ആറ് പോയിൻറ്റ് ഏഴ് അഞ്ചാം സ്ഥാനത്ത് മഴത്തൂരും മുൻപേ റേറ്റിംഗ് പത്ത് പോയിൻറ്റ് എട്ട് നാലാം സ്ഥാനത്ത് പവിത്രം റേറ്റിംഗ് പതിനൊന്ന് പോയിന്റ് ഒൻപത് മൂന്നാം സ്ഥാനത്ത് ടീച്ചറമ്മ റേറ്റിംഗ് പന്ത്രണ്ട് രണ്ടാം സ്ഥാനത്ത് പത്തരമാറ്റ് റേറ്റിംഗ് പതിമൂന്ന് പോയിൻറ്റ് ഏഴ് ഒന്നാം സ്ഥാനത്ത് ചെമ്പനീർപൂർ റേറ്റിംഗ് പതിനാല് പോയിൻറ്റ് മൂന്ന് ഇതിലെ നിങ്ങളുടെ പ്രിയപ്പെട്ട പരമ്പര ഏതാണെന്നൊന്ന് കമൻറ്റ് ബോക്സിൽ ഷെയർ ചെയ്യണേ ഇതുപോലുള്ള സീരിയൽ വാർത്തകളും അപ്ഡേറ്റുകൾക്കും വേണ്ടി ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക